ഇത് നമ്മളെ Muska Bun കച്ചവടത്തിന്റെ part 2 ആണ്. അങ്ങനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ട് തപ്പി തപ്പി അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് കറുത്തപറമ്പിലാണ്. എന്തായാലും സാധനമൊക്കെ ഉണ്ടാക്കി ഇറങ്ങി. ഇനിയിപ്പോൾ കറുത്തപറമ്പെങ്കിൽ കറുത്തപറമ്പ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് കിട്ടിയാൽ മതി എന്ന് ഞാൻ ചിന്തിച്ച്. അങ്ങനെ അത്യാവശ്യം വെട്ടം വെളിച്ചുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ച് കച്ചവടം തുടങ്ങാൻ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എന്റെ പെങ്ങളെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് അവിടെ വന്നത്. ആൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വെച്ച് കച്ചവടം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, ആരും നിങ്ങളെ സാധനം വാങ്ങാൻ പോകുന്നില്ല, ഇത് അങ്ങനെ ഒരു ഏരിയ ആണ്. എനിക്കിങ്ങോട്ട് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് വല്ലാത്തൊരവസ്ഥ ഞാൻ ചിന്തിച്ചു. കച്ചവടം വേണ്ട, ഒരു തേങ്ങ വേണ്ട, വീട്ടിലെത്തിയാൽ മതി. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അഭിലാഷ് ജംഗ്ഷന്റെ ഓപ്പോസിറ്റ് ചെറിയൊരു സ്പേസ് കണ്ടത്. മെയിൻ റോഡാണ്, ചെറിയൊരു സ്പേസേ ഉള്ളൂ. സമയം 8 മണി ആയതുകൊണ്ട് റോഡിൽ അധികം തിരക്കില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റി. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചൊരു 2 മിനിറ്റ് പോലും ആയില്ല, അപ്പോൾ തന്നെ ഇതാ പെയ്യണമായ. ഈ Muska Bun കച്ചവടത്തിലോട്ട് ഇറങ്ങാൻ തീരുമാനിച്ച അന്ന് മുതൽ മുടക്കങ്ങൾ. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചത് അവസാനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത് 4-ാം തീയതി. അവസാനം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണെങ്കിലോ ഇങ്ങനത്തെ ഓരോ മുടക്കങ്ങൾ വേറെ. ഞാൻ എൻ്റെ ലൈഫിൽ എന്തൊരു കാര്യം ചെയ്താലും അത് സക്സസ് ആയ ചരിത്രമല്ല, 8 നില പൊട്ടി ചരിത്രമേ ഉള്ളൂ. മഴയൊക്കെ തോർന്നപ്പോൾ തന്നെ ഒരു 8:45 9 മണിയായിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് വന്നാൽ മതി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് വിചാരിക്കാതെ ഒരു ചെക്കൻ വന്നിട്ട് 4 Muska Bun parcel താന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടപ്പോഴുണ്ടല്ലോ യാ മോനെ, എനിക്കുണ്ടായ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ Muska Bun വിറ്റ് കിട്ടിയിട്ടുള്ള ആദ്യത്തെ പൈസയാണ് കൈസത്. രാത്രി കുറേ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഒന്നും വിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബാക്കി വന്ന ബെന്നെ ഞങ്ങളെ നാട്ടിൽ തന്നെ രാവിലെ വെച്ച് വിൽക്കാന്ന് വിചാരിച്ചു. ഇവിടെ KMCT college വരുന്നുണ്ട്, അതിലാണ് ഏക പ്രതീക്ഷ. അവിടെ 12 മണി വരെ നിന്ന് നോക്കിയെങ്കിലും 2 ബെന്ന് മാത്രമേ എനിക്ക് വിറ്റ് തീർക്കാൻ പറ്റിയില്ല. അതിനൊരു കാര്യം മനസ്സിലായി, ഈ ഓണം കയറാൻ പോലെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, സാധനം ചിലവാവില്ല. മാത്രമല്ല പകല് ഭയങ്കര ചൂടാണ്. എന്റെ Muska Bunന്റെ ക്രീമൊക്കെ ഉരുകിങ്ങാനെ വെള്ളം പോലെ. വൈകുന്നേരം നല്ല തിരക്കുള്ള റോഡിൽ വെച്ച് വിറ്റാലേ സാധനം ചിലവാവുള്ളൂ. അതുകൊണ്ട് ഇതും കൊണ്ട് ഇന്ന് വൈകുന്നേരം മുക്കത്തോട്ട് തന്നെ പോയി നോക്കട്ടെ. എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ, ഇനി പിന്നോട്ടില്ല.